സാന്ത്വനത്തിൻ്റെ പുതിയൊരു പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആനന്ദിനാണെങ്കിൽ വീട് എങ്ങനെയെങ്കിലും ശ്രീദേവിയുടെ അടുത്തെത്തിയാൽ മതി, ശ്രീദേവിനെ കാണണം, ശ്രീദേവിയുടെ നമ്പറും വാങ്ങണം, പരസ്പരം മിണ്ടണം, സംസാരിക്കണം, അങ്ങനെ ഒരേ ചിന്ത മാത്രമേ ഉള്ളൂ. എല്ലാവരെയും ദേവമംഗലത്തുള്ളവരൊക്കെ പിടിച്ച് വലിച്ച് നമ്മുടെ ആനന്ദ് കാറിൽ കയറ്റുന്നത്. ആനന്ദിൻ്റെ വെപ്രാളം കാണുമ്പം ഇത്രയും മീനാക്ഷിയൊക്കെ ഒരുപാട് കളിയാക്കുന്നുണ്ട് ആ പാവത്തിനെ. എന്നാലും അവർക്ക് നല്ല സന്തോഷമുണ്ട് ആനന്ദേട്ടൻ ഇങ്ങനെ എത്രയും പെട്ടെന്ന് ഇങ്ങനെ മാറിയല്ലോ എന്ന് ആലോചിച്ചിട്ട്. ഇന്നലെ വരെ വിവാഹം വേണ്ട എന്ന് പറഞ്ഞിരുന്ന ആൾ ശ്രീദേവിനെ കണ്ടതോടുകൂടി ഒരുപാട് ഇഷ്ടത്തിലാവണം. അതുപോലെ തന്നെയാണ് ബാലനും. ആനന്ദ് എത്രത്തോളം സന്തോഷിക്കുന്നു അത്രത്തോളം ബാലന് അഹങ്കാരവും സന്തോഷവും ഒപ്പമാണ് തോന്നുന്നത്. കാരണം ബാലൻ ഉണ്ടാക്കിയ കല്യാണമാണ്, അഭിമാനത്തോടെ തന്നെ ബാലൻ അത് പറയുന്നതും. അങ്ങനെ അവരെല്ലാവരും കൂടെ അവിടേക്ക് എത്തുന്നുണ്ട്. അവിടെ ഉണ്ടെങ്കിൽ നമ്മുടെ ഉദയഭാനു വിഗ്ഗൊക്കെ വെച്ച് മാലയൊക്കെ ഇട്ട് നല്ല സെറ്റപ്പായി നിൽക്കുന്നുണ്ട്. ഭാര്യ അതുപോലെ തന്നെ ഒരുപാട് മുക്ക് പണ്ടങ്ങളൊക്കെ വാരി അണിഞ്ഞ് രാജകീയമായി നിൽക്കുന്നത്. ശ്രീദേവിക്ക് മാത്രം ഭയങ്കരമായിട്ട് ടെൻഷൻ. മൂന്ന് പെണ്ണുങ്ങളാണ് വരാൻ പോണത്, അവർക്ക് എന്തായാലും ഈ മുക്കുപണ്ടമൊക്കെ കണ്ടാൽ മനസ്സിലാവും. അങ്ങനെ ഒരു പേടിയൊക്കെ ഇനി. അപ്പം അമ്മ സമാധാനിപ്പിക്കുന്നുണ്ട്, നീ പേടിക്കേണ്ട, എല്ലാം ഞാൻ ഏറ്റെന്ന് പറയും. പിന്നെ അമ്മനെ അച്ഛനും പറഞ്ഞേൽപ്പിക്കുന്നുണ്ട്, മന്ത്രി വിളിച്ചു എം എൽ എ വിളിച്ചു എന്നൊക്കെ പറഞ്ഞ് ഫോണും കൊണ്ടുവരണം എന്നൊക്കെ പറയുമ്പോൾ അണ്ണാനെ മരം കയറ്റം പഠിപ്പിക്കണോ ഏട്ടാ, ഞാനെല്ലാം ചെയ്തോളാം എന്ന് പറയും. അതുപോലെ തന്നെ അവിടേക്ക് ചെല്ലുമ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് അവർ സ്വീകരിക്കുന്നതും, പുറത്ത് വന്ന് സ്വീകരിക്കുന്നുണ്ട്. അത് ഉദയഭാനുവിൻ്റെ എളിമയായിട്ടാണ് നമ്മുടെ ബാലൻ കാണുന്നത്. അതുപോലെ തന്നെ വളയിടുന്നതും വലിയ വള കൊണ്ടിട്ടപ്പോൾ നമ്മുടെ ശ്രീകലരെ കണ്ണങ്ങോട്ട് തള്ളിപ്പോണ്. അത്രയ്ക്കും പ്രതീക്ഷയില്ല, വല്ല ഒരു പവൻ്റെ സ്വർണ്ണം എങ്ങാനാവും ഇടണമെന്ന് വിചാരിച്ച്. പക്ഷേ ബാലനാണെങ്കിൽ പൊങ്ങച്ചത്തിലൊട്ടും കുറവില്ലല്ലോ. അതുകൊണ്ട് തന്നെ മൂന്ന് പവൻ്റെ വളയിട്ട് ഗോമതി മരുമോൾക്ക് വളയൊക്കെ ഇട്ട് കൊടുത്ത് ഉമ്മൊക്കെ കൊടുക്കുന്നുണ്ട് നിറയിൽ. എന്തായാലും വെള്ളമൊക്കെ കുടിച്ചു കല്യാണം ഉറപ്പിച്ച് നല്ല തീരുമാനത്തോടെ എല്ലാവരും കൂടെ സന്തോഷത്തോടെ തന്നെ അവിടുന്ന് പിരിയുക. ഗോമതി അല്ല നമ്മുടെ ആനന്ദിന് നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട്. എന്തായാലും ഇനി പെണ്ണൊന്നും പറയില്ല എന്നറിയാം. അവരുടേതായ പൊങ്ങച്ചങ്ങളൊക്കെ അവർ ബാലൻ്റെയും ഗോമതിയുടെയും മുന്നിൽ കാണിക്കുന്നുണ്ട്. എളിമയോടുകൂടിയുള്ള പൊങ്ങച്ചമാണ് കാണിക്കുന്നത്. അതിനുശേഷം എല്ലാ ചടങ്ങുകളും ഭംഗിയായി നടക്കുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം കണ്ടുകൊണ്ടൊരാൾ പുറത്തുണ്ടായിരുന്നു. കാരണം നമ്മുടെ ആര്യനാണ്. ആര്യൻ എന്തായാലും കല്യാണത്തിന് വന്നിരു നിശ്ചയത്തിന് വരുന്നുണ്ടായിരുന്നു. ആര്യനെക്കുറിച്ച് ഉദയഭാനുവിനോട് ചോദിച്ചപ്പോഴും ഉദയഭാനു ബാലനോട് ചോദിച്ചപ്പോഴും ബാലൻ ഒട്ടും ദേഷ്യമൊന്നുമില്ലാത്ത രീതിയിൽ അവന് ജോലിയുണ്ടെന്ന് മാത്രം പറഞ്ഞുള്ളൂ. അവനെ ബാലനെ ഒരു കാരണവശാലും ആര്യനെ ഒരു കുറ്റപ്പെടുത്തൽ പോലും ഉണ്ടായിരുന്നില്ല നമ്മുടെ ബാലൻ്റെ ഭാഗത്തു നിന്ന്. എന്തായാലും ആര്യൻ ഒരുപാട് സന്തോഷമാവുന്നുണ്ട് ചേട്ടൻ്റെ കല്യാണ നിശ്ചയവും. അതുപോലെ തന്നെ അച്ഛൻ തന്നെ കുറ്റം പറയാണ്ട് എപ്പോഴും കുറ്റം പറയുന്ന ആൾ ഉദയഭാനു സാറിൻ്റെ മുന്നിൽ നന്നായി അല്ല പറഞ്ഞതെന്ന് ആലോചിച്ചിട്ട് ആര്യന് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്.